നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ വീണ്ടും വധശിക്ഷ നടപ്പിലാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഇത്തവണ 3 പേരുടെ വധശിക്ഷയാണ് നടപ്പിലാക്കിയതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കിഴക്കൻ പ്രവിശ്യയിൽ 3 സൗദി പൗരന്മാരുടെ വധശിക്ഷയാണ് കഴിഞ്ഞ ദിവസം നടപ്പിലാക്കിയത്. ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് ശിക്ഷിക്കപ്പെട്ട സൗദി പൗരന്മാരായ Hassan bin Isa Alu Muhanna, Haider bin Hassan Muwais, Muhammad bin Ibrahim Amwais എന്നിവർക്കാണ് ശിക്ഷ നടപ്പാക്കിയത്. സൗദി അറേബ്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്താൻ വിദേശത്ത് ഭീകരരുടെ ക്യാമ്പിൽ പങ്കെടുത്ത് ആയുധ ബോംബ് പരിശീലനം നേടിയെന്ന് കണ്ടെത്തിയിരുന്നു. ഭീകരരെ വിദേശത്തേക്ക് കടത്താൻ വേണ്ടി ഹസനും ഹൈദറും ചേർന്ന് ബോട്ട് വാങ്ങുകയും ഏതാനും ഭീകരരെ വിദേശത്തേക്ക് കടത്തുകയും സൗദിയിൽ ഭീകരാക്രമണങ്ങൾ നടത്തുകയെന്ന ലക്ഷ്യത്തോടെ ആയുധങ്ങളും വെടിയുണ്ടകളും കൈവശം വയ്ക്കുകയും ചെയ്തതായി തെളിഞ്ഞിരുന്നു. സമുദ്രമാർഗമുള്ള ആയുധക്കടത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾ ആവശ്യപ്പെട്ടിട്ടും ഭീകരർ കൈമാറിയിരുന്നില്ല. സുരക്ഷാ വകുപ്പുകളുടെ കണ്ണിൽപ്പെടാതെ ഭീകരരെ സമുദ്രമാർഗം വിദേശത്തേക്ക് കടത്താൻ അനുയോജ്യമായ സ്ഥലം നിർണയിച്ചു നൽകാൻ പണം കൈപ്പറ്റിയ ഒരാൾ ഇക്കാര്യത്തിലുള്ള തന്റെ കൂട്ടാളികളെയും സഹായികളെയും കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറാൻ തയ്യാറായിരുന്നില്ലെന്നും സൗദി ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം 3 പേരുടെ കൂടെ വധശിക്ഷ നടപ്പിലാക്കിയതോടെ ഈ മാസം മാത്രം 6ലധികം പേരുടെ ശിക്ഷാവിധിയാണ് സൗദി നടപ്പിലാക്കിയത്. കുറ്റം ചെയ്ത സൗദി പൗരന്മാരുടെ കാര്യം ഇതാണെങ്കിൽ പ്രവാസികളുടെ അവസ്ഥയെപ്പറ്റി പിന്നെ ചിന്തിക്കേണ്ട. ലോകത്ത് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പിലാക്കുന്ന രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് സൗദി അറേബ്യ. 2021-ൽ 69 പേരുടെ വധശിക്ഷ നടപ്പാക്കിയപ്പോൾ 2022-ലാകട്ടെ 147 പേരെയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. കൂടുന്നതല്ലാതെ കണക്കുകൾ കുറയുന്നില്ല. 2015-ൽ സൽമാൻ രാജാവ് അധികാരമേറ്റതിനു ശേഷം 1000-ലധികം വധശിക്ഷകളാണ് വിധിച്ചത്. ശിരച്ഛേദം നടത്തിയാണ് രാജ്യത്ത് പലപ്പോഴും വധശിക്ഷ നടപ്പിലാക്കുന്നത്. 2009-ന് ശേഷം രാജ്യത്ത് റംസാനിൽ ആദ്യമായി ഈ വർഷം വധശിക്ഷ നടപ്പിലാക്കുകയുണ്ടായി. വിശുദ്ധ നഗരമായ മദീനയിൽ തന്നെയാണ് ശിക്ഷാവിധി നടപ്പാക്കിയതെന്നത് ശ്രദ്ധേയമാണ്. മാർച്ച് 28-നാണ് കൊലക്കുറ്റത്തിന് തടവിൽ കഴിഞ്ഞിരുന്ന സൗദി പൗരന് വധശിക്ഷ നടപ്പാക്കിയത്. ഒരാളെ കുത്തിക്കൊന്ന ശേഷം തീ കൊളുത്തിയെന്നതാണ് ഇയാൾക്കെതിരായ കുറ്റം. കടുത്ത വിമർശനങ്ങൾ ഉയർന്നാലും കുറ്റം ചെയ്തവന് അത് ആരായാലും കടുത്ത ശിക്ഷ തന്നെ വിധിക്കുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് സൗദി ഭരണകൂടം. രാജ്യത്ത് മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്കുള്ള വധശിക്ഷ കഴിഞ്ഞ വർഷമാണ് പുനരാരംഭിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.